വേദിയിലും സദസ്സിലും സന്നിധരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു കോൺക്ലേവ്, കടൽ കോൺക്ലേവിലേക്ക് എന്നെ ക്ഷണിച്ച നമ്മുടെ Fishermen Community Development Programme ഓർഗനൈസേഴ്സിനോട് ആദ്യം തന്നെ ഒരു വലിയ നന്ദി പറയുകയാണ്. എനിക്ക് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉള്ള ഒരു ചെറിയ ടോപ്പിക്ക് തന്നിരിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനവും ചെറുകിട മത്സ്യമേഖലയും. അപ്പം ഇന്ന് എനിക്ക് മുന്നേയുള്ള രണ്ട് സ്പീക്കേഴ്സ്, എനിക്ക് തോന്നുന്നു അവർ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ പറ്റിയും അതിൻ്റെ ബയോഡൈവേഴ്സിറ്റിയെ പറ്റിയും ഇന്ന് കടൽ നേരിടുന്ന ഡിഫറെൻറ്റ് പ്രശ്നങ്ങളെ പറ്റിയും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ ടോപ്പിക്കിലേക്ക് ഒന്ന് പോവുകയാണ്. Next slide. നമ്മുടെ ഇവിടെ സ്വാഗത നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ ശ്രീ ഷിബു ബേബി ജോൺ അവരുകൾ, അതുപോലെ തന്നെ ഈ പാനൽ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ ജോൺ സർ, അവരെല്ലാവരും പറയുകയുണ്ടായി, മത്സ്യ മേഖല അല്ലെങ്കിൽ തീരദേശത്ത് ജീവിക്കുന്നവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് എന്ന് പറയുകയുണ്ടായി. ശരിക്കും അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണോ എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. Because നമ്മുടെ ഗ്ലോബൽ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ സ്മോൾ സ്കെയിൽ ഫിഷറീസ്, അതായത് ചെറുകിട മത്സ്യമേഖല അല്ലെങ്കിൽ ചെറുകിട മത്സ്യബന്ധനം എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 90%, അതായത് കടലിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ 90% പേരും ഈ സ്മോൾ സ്കെയിൽ ഫിഷറീസിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ 40% ഫിഷറീസ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഫിഷ് കടലിൽ നിന്ന് കൊണ്ടുവരുന്ന മീനിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഈ സ്മോൾ സ്കെയിൽ ഫിഷറീസ് നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണോ? തീർച്ചയായിട്ടും അല്ല. നമ്മൾ മുൻനിരയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ മുൻനിരയിൽ തന്നെ നിൽക്കേണ്ടവർ തന്നെയാണ് നമ്മൾ. അപ്പം ഇന്ത്യൻ സിനാരിയോയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഗ്ലോബലി ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ഫിഷ് അല്ലെങ്കിൽ മത്സ്യബന്ധന രീതിയെയും അവർ സ്മോൾ സ്കെയിൽ ഫിഷറീസിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം പക്ഷേ ഇന്ത്യയിൽ നമ്മൾ അങ്ങനെയല്ല. നമ്മൾക്ക് മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടർ ഉണ്ട്, മോട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ട്രഡീഷണൽ സെക്ടേഴ്സും ഉണ്ട്. ഇന്ത്യയുടെ ഈ ഒരു നമ്മുടെ സിനാരിയോയിൽ നമ്മൾ സ്മോൾ സ്കെയിൽ സെക്ടറായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് മോട്ടറൈസ്ഡിനെയും ട്രഡീഷണലും, അതായത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ എവിടെയാണോ നമ്മൾ ഫിഷ് പിടിക്കാൻ പോകുന്നത് അവിടെ നമ്മൾ ഒരു മോട്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു എഞ്ചിൻ്റെയും സഹായമില്ലാതെ അവിടെ എത്തുകയും അവിടെ ഫിഷിംഗ് നടത്തുകയും യാതൊരു എഞ്ചിൻ്റെ ഹെൽപ്പോ ഇല്ലാതെ തന്നെ നടത്തുന്നവരെയാണ് ട്രഡീഷണൽ, പരമ്പരാഗത. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി മോട്ടറൈസ്ഡ് എന്ന് പറയുമ്പോൾ അതായത് അവർ ഫിഷിംഗ് ഗ്രൗണ്ടിലേക്ക്, അതായത് എവിടെയാണോ മത്സ്യത്തെ പിടിക്കുവാൻ പോകുന്നത് അവിടേക്ക് പോകുന്നത് ഒരു എഞ്ചിൻ്റെ സഹായത്തോടെയാണ്. എന്നാൽ ഫിഷിംഗ് നടത്തുന്നത് മുഴുവൻ മാനുവലായിട്ടാണ്. അതായത് അവരവരുടെ ഫിസിക്കൽ ഹെൽത്തിൽ വെച്ചിട്ടാണ് അവർ മത്സ്യബന്ധനം നടത്തുന്നത്. ഇനി മെക്കനൈസ്ഡ് എന്ന് പറയുമ്പോൾ നല്ല ഒരു വലിയ ബോട്ട്, അതിലൊരു വീൽ ഹൗസ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ എഞ്ചിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഫിഷിംഗ് ഗ്രൗണ്ടിലേക്ക് പോകുന്നത്. ഫിഷിംഗ് മത്സ്യബന്ധനം നടത്തുന്നതും വലിയ എഞ്ചിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ സിനാരിയിൽ അങ്ങനെയുള്ള ബോട്ടുകളെ നമ്മൾ മെക്കനൈസ്ഡ് കാറ്റഗറിയിലും ബാക്കിയുള്ള രണ്ട് കാറ്റഗറി മോട്ടറൈസ്ഡിനെയും ട്രഡീഷനെയും നമ്മൾ സ്മോൾ സ്കെയിൽ കാറ്റഗറീസിലുമാണ് നമ്മൾ ഉൾപ്പെടുത്തി. പക്ഷേ ഗ്ലോബലി അങ്ങനെയില്ല. ഗ്ലോബലി ഇന്ത്യയുടെ ഫിഷറീസ് സെക്ടർ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഫിഷിംഗ് മത്സ്യബന്ധനം എന്ന് പറയുന്നത് ഒരു സ്മോൾ സ്കെയിൽ കാറ്റഗറിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇതാണ് നിങ്ങളോട് ആദ്യമായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം. അപ്പം നമ്മൾ മുൻനിരയിൽ തന്നെയുള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ. നെക്സ്റ്റ്, ഇത് ഇന്ത്യയുടെ ലാസ്റ്റ് ഇയറിലെ ഒരു ക്യാഷ് ഡേറ്റയാണ്, CMFRIയുടെ ഒരു ഡേറ്റയാണ്. നമുക്ക് ഏകദേശം ഇതിനെപ്പറ്റി സാറ് പറയുണ്ടായി. So next slide. ഇത് നമ്മുടെ സ്മോൾ സ്കെയിൽ സെക്ടർ മോട്ടറൈസ്ഡും ട്രഡീഷണൽ സെക്ടേഴ്സിലുള്ള ബോട്ടുകൾ ആണ്. നെക്സ്റ്റ്, അവരുപയോഗിക്കുന്ന വലകളാണ്. ജസ്റ്റ് ഒന്ന് സ്ലൈഡ്സിൽ ഇട്ടെന്നേ ഉള്ളൂ. നെക്സ്റ്റ്. നെക്സ്റ്റ്. അപ്പം ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു സ്മോൾ സ്കെയിൽ ഫിഷറി അല്ലെങ്കിൽ ഈ ഒരു ചെറുകിട മത്സ്യമേഖല എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ടോട്ടൽ വേൾഡ് പ്രൊഡക്ഷനിൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. കടലിൽ നിന്ന് മത്സ്യം പിടിച്ചുകൊണ്ടുവരുന്ന, അതായത് ക്യാപ്ചർ ഫിഷറീസിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്ഥാനമാണ്. അപ്പം ഇന്ത്യയിലുള്ള ഫിഷറി എന്ന് പറയുന്നത് സ്മോൾ സ്കെയിൽ ഫിഷറിയാണ്. അപ്പോൾ ഈ സ്മോൾ സ്കെയിൽ ഫിഷറി ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെയാണ് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നത്? അപ്പോൾ അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് മെയിൻലി നമ്മുടെ സക്രിയ സാർ ഇവിടെ പറയുണ്ടായി. അപ്പോൾ എനിക്ക് റിലേറ്റ് ചെയ്യേണ്ടത് കാലാവസ്ഥാ വ്യതിയാനവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിട്ടുള്ളതെന്നാണ്. നെക്സ്റ്റ്, ഇതൊരു കണക്കാണ്, ഗ്ലോബലി ഉള്ള ഒരു കണക്ക്, ഇന്ത്യൻ ഓഷനിലുള്ള ഒരു കണക്ക്, സൈക്ലോൺ ഇമ്പാക്ട് അതായത് ചുഴലിക്കാറ്റ് അതുകൊണ്ടുള്ള ഇമ്പാക്റ്റിൻ്റെ ഒരു കണക്ക്, പിന്നെ റീജിയണൽ ഇൻസിഡൻസിൻ്റെ ഒരു കണക്ക്. ഇത് ഞാൻ റീസെൻ്റ്ലി മാർട്ടിൻ 2022 എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഏകദേശം 643 ഫിഷിംഗ് ബോട്ട് ആക്സിഡൻറ്റ്സ് നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം ആൻഡ് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ ഈ അടുത്തതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ 75% ഇൻവോൾവ് ആയിട്ടുള്ളത് സ്മോൾ മോട്ടറൈസ്ഡ് ബോട്ട്സ് ആണ്. ഇതൊരു കണക്ക് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ റെഫർ ചെയ്ത് എടുത്തിട്ടുള്ള ഇൻഫർമേഷനാണ്. നെക്സ്റ്റ്, ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് കാലാവസ്ഥാ വ്യതിയാനം. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പോകുന്നില്ല. അത് എന്തൊക്കെയാണ് കടലിലേക്ക് അല്ലെങ്കിൽ കടലിൽ മത്സ്യമേഖലയിൽ എങ്ങനെയൊക്കെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം, അതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നെക്സ്റ്റ്, അപ്പം ഏറ്റവും ആദ്യം ഇപ്പം കാലാവസ്ഥാ വ്യതിയാനം എന്തൊക്കെയാണ് കടലിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് നോക്കുമ്പം ആദ്യം തന്നെ നമുക്കറിയാം കടലിൻ്റെ ടെമ്പറേച്ചർ, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുന്നു, കടലിൻ്റെ ലെവല് കൂടുന്നു, അതുപോലെ തന്നെ കടലിലെ വെള്ളം കൂടുതൽ അസിഡിഫൈ ആവുന്നു, പിന്നെ കടലിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നു. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിത് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളെ ഇത് എഫക്റ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, കടലിലെ ഓഷൻ ടെമ്പറേച്ചർ കൂടുന്നു. ഓഷൻ ടെമ്പറേച്ചർ കൂടുമ്പം എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഓഷൻ ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന്? ഓഷൻ ടെമ്പറേച്ചർ കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് കടലിലെ പ്ലവകങ്ങൾ എന്ന് പറയുന്ന ഒരു സൂക്ഷ്മജീവികളുണ്ട്. ആ പ്ലവകങ്ങളെ കഴിച്ചിട്ടാണ് നമ്മുടെ അയിലയുടെയും മത്തിയുടെയും ഒക്കെ കുഞ്ഞുങ്ങൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ആ പ്ലവകങ്ങളുടെ അളവ് കുറവാണെങ്കിൽ നമ്മുടെ മത്തിക്കും അയലയ്ക്കും അതുപോലെയുള്ള നമുക്ക് സുലഭമായി കിട്ടുന്ന പല മത്സ്യങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴത്തേന് വരും വർഷങ്ങളിൽ നമുക്ക് ആ ഒരു നല്ല രീതിയിലുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നമുക്ക് കിട്ടില്ല. അപ്പം ഏറ്റവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ പറയും നമുക്കിപ്പം പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന പോലുള്ള അളവിൽ മത്തി കിട്ടണില്ല, അയല കിട്ടണില്ല, അല്ലെങ്കിൽ കിളിമീൻ കിട്ടണില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് ഒരു റീസൺ ഇതാണ്, കടലിൻ്റെ ആ ഒരു ocean temperature. Next, sea level rise. Sea level റൈസിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലാസ്റ്റ് 50 വർഷത്തെ ഒരു കണക്കെടുക്കുമ്പോൾ 0.4 to 2 mm കടലിൻ്റെ ലെവലിൽ റൈസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്ക് പറയുന്നത്. പിന്നെ പേപ്പർ റെഫർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് വരും 100 വർഷത്തിൽ അത് 1 മീറ്ററോളം കടലിൻ്റെ ലെവൽ റൈസ് ചെയ്യുമെന്നാണ് റീസെൻറ്റ് റിപ്പോർട്ട്. ഇത് ഏകദേശം 7 മില്യൺ പീപ്പിൾ ഇന്ത്യയിലെ ഡിസ്പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് 5764 കിലോമീറ്റർ സ്ക്വയർ ലാൻഡ് ഏരിയ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ 4200 കിലോമീറ്റർ കോസ്റ്റൽ റോഡും നമുക്ക് ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ഒരു റീസൺ കണക്കാണ്. Next next next. ഞാനിപ്പം മറ്റേ സ്ലൈഡൊക്കെ സ്കിപ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊക്കെ കുറേ ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ കേട്ടിരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, നമുക്ക് സമയവുമില്ല. അപ്പം നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് വിസിബിളായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണല്ലേ നമ്മുടെ മത്തിയുടെ കാര്യം. മത്തിയുടെ കാര്യം അറിയാമല്ലോ. ഇപ്പം സക്കറിയ സർ പറഞ്ഞിട്ടുണ്ട് എൽനിനോ എന്നൊരു പ്രതിഭാസം. ഈ മത്തി ഇന്ന് മാത്രമല്ല നമുക്കില്ലാണ്ടായത്. നമ്മുടെ 1940കളിൽ നമ്മുടെ ബ്രിട്ടീഷുകാർ ഇവിടെ ഉള്ള സമയത്ത് തന്നെ മത്തി പിടിക്കാൻ പാടില്ല എന്നൊരു ബാൻ നമുക്കുണ്ടായിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? എൽനിനോ എന്നൊരു പ്രതിഭാസത്തെ പറ്റി സാർ ഇവിടെ പറയുണ്ടായി. അത് ഓരോ 10 വർഷം കൂടുമ്പം എൽനിനോ എന്നൊരു പ്രതിഭാസം പസഫിക് ഓഷനിൽ ഉണ്ടാവുകയും അത് നമ്മുടെ മത്തിയെ വളരെ നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യും. എന്തുകൊണ്ടാണ് ഇത് മത്തീനെ അഫക്റ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഏറ്റവും ഉപരിതലത്തിൽ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, കടലിൻ്റെ ഏറ്റവും ഉപരിതലത്തിൽ കാണുന്ന ഒരു മത്സ്യമാണ് മത്തി. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഡിഗ്രി സെൽഷ്യസിൽ കടലിൻ്റെ വെള്ളം ഒരു ചെറിയ രീതിയിലെങ്കിലും അതിൻ്റെ വെള്ളത്തിനൊരു ചൂട് കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ മത്തിയാണ്, നെയ്മത്തിയാണ്. അതുകൊണ്ടാണ് നെയ്മത്തിയെ ഇങ്ങനെ നമുക്ക് ചില വർഷങ്ങളിൽ കൂടുന്നു, ചില വർഷങ്ങളിൽ കുറയുന്നു എന്ന് പറയുന്നത്. അപ്പോൾ 1940 പോലും ഈ മത്തിയെ പിടിക്കാൻ പാടില്ല എന്ന് നമുക്കൊരു നിയമം വന്നിട്ടുണ്ട്, അല്ലാണ്ട് ഇപ്പം മാത്രമല്ല. പക്ഷേ പണ്ട് എൽനിനോ ഓരോ 10 വർഷം കൂടുമ്പോഴുമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് എൽനിനോ ഉണ്ടാവുന്നത് ഓരോ 2 വർഷം കൂടുമ്പോൾ, ചിലപ്പോൾ എല്ലാ വർഷവും എൽനിനോ നമുക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എൽനിനോ ഇങ്ങനെ സംഭവിക്കുന്നത്? പണ്ട് 10 വർഷം കൂടുമ്പം സംഭവിക്കുന്ന എൽനിനോ ഇപ്പം 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ സംഭവിക്കുന്നത് മെയിൻലി നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. അപ്പം മത്തിയുടെ ഒരു കാര്യം അങ്ങനെയാണ്. ഇനി അടുത്തത് ഇപ്പം നമ്മുടെ അയലയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അയല മുകളിൽ നിന്ന് താഴേക്ക് എപ്പോഴും മൈഗ്രേറ്റ് ചെയ്യാറുണ്ട്. അതായത് ചൂട് അയല മാത്രമല്ല, പല മീനുകളും എവിടെയാണോ ചൂട് കൂടുന്നത്, ചൂട് കുറഞ്ഞ സ്ഥലത്തേക്ക് അത് മൈഗ്രേറ്റ്, ചിലപ്പോൾ താഴേക്കായിരിക്കും മൈഗ്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് ചൂട് കുറഞ്ഞ, ഇപ്പം വെസ്റ്റ് കോസ്റ്റിൽ നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിൽ ചൂടാണെങ്കിൽ അത് മൈഗ്രേറ്റ് ചെയ്ത് ഈസ്റ്റ് കോസ്റ്റിലേക്ക് പോകും. അപ്പം അങ്ങനെ മീനുകൾക്കൊരു മൈഗ്രേഷൻ സംഭവിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം കോറൽ, പവിഴപ്പുറ്റുകൾ. നിങ്ങൾ ഇപ്പം ഞാൻ വിഴിഞ്ഞത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രത്യേക, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. തിരുവനന്തപുരത്ത് നമുക്ക് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. അവിടെ യാതൊരുവിധ മെക്കനൈസ്ഡോ അല്ലെങ്കിൽ മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോട്ടും നമുക്കവിടെ ഇല്ല. ഒള്ളി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രം. അപ്പോൾ അവർ ചെയ്യുന്ന ഓരോ ഫിഷിംഗ് മെത്തേഡും അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ഓരോ വലകളെ പറ്റിയും എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ അതിനെപ്പറ്റിയൊക്കെ തന്നെ ഡോക്യുമെൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും സുസ്ഥിരമായ രീതിയിൽ മത്സ്യബന്ധന രീതി നടത്തുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്ക് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് പല പാരുകളെ പറ്റി, കടലിലെ പാരുകളും ആ പാരുകളുടെ ഇടയിൽ അവർക്ക് കിട്ടുന്ന മത്സ്യങ്ങളെ പറ്റിയും പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന മത്സ്യങ്ങൾ ഇന്നില്ല എന്നതും, എന്നാൽ ആ പാരുകൾ എങ്ങനെ നമുക്ക് ഒന്ന് പുനർജീവിപ്പിക്കാം മാഡം, അതിനെന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഞങ്ങളുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വരാറുണ്ട്. നമ്മൾ അവരെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ചെറിയ ചെറിയ പ്രോജക്ട്സുകൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഈ ഗോസ്റ്റ് നെറ്റ് എന്ന് പറയുന്നത്. അതായത് കടലിൽ അകപ്പെട്ടു പോകുന്ന വലകളെ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ഒരു ഏരിയ ഡിസൈൻ ചെയ്ത് അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്ട്സ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ പ്രോജക്ട്സ് നമ്മൾ ഡിസൈൻ ചെയ്ത് അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ പ്രോജക്ട്സും ഇപ്പം നടപ്പിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെയാണ് മീൻസ് ഓരോ മത്സ്യങ്ങളുടെ ലഭ്യതയിലുള്ള കുറവ്, പാരുകളുടെ നശിച്ചു പോക്കൽ. നെക്സ്റ്റ്.
Next, next, next. അപ്പോൾ എന്താ പറയുക, കാലാവസ്ഥാ വ്യതിയാനം എന്താണെന്നും അത് കടലിൽ എങ്ങനെ ഉണ്ടാവുന്നുവെന്നും അല്ലെങ്കിൽ അത് കടലിൽ എങ്ങനെയൊക്കെ ബാധിക്കുന്നുവെന്നും അത് നിങ്ങളിലേക്ക് അതെങ്ങനെയാണ് നിങ്ങളിലേക്ക് കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന റിസൾട്ടുകൾ എന്തൊക്കെയാണെന്നും എനിക്ക് കൂടുതലായിട്ട് ഇവിടെ പറയാൻ പറ്റുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷേ നമുക്കെന്തൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞോട്ടെ. ഈ എങ്ങനെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം കൂടുതലായിട്ടും ഈ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ ആണല്ലോ. കാർബൺ ഡൈ ഓക്സൈഡ് അറ്റ്മോസ്ഫിയറിലേക്ക് എത്തിയിട്ട് ആ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ കാരണമാണ് ഈ ഗ്ലോബൽ വാർമിംഗ് പോലുള്ള ഫിനോമിനൻ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ശരിക്കും എൻ്റെ സീനിയറായിട്ട് CMFRIൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ളതാണ് സക്കറിയ സാറ്. സക്കറിയ സാർ ഒരു എക്സാമ്പിൾ തന്നെയായിരുന്നു. Because സാറിൻ്റെ കൂടെ ഒരു 5 ടീം, സാറിൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ള 5 പേര് ചേർന്നിട്ടാണ് സാറ് കോളേജ് മീൻസ് ഓഫീസിലേക്ക് വന്നിരുന്നത്. അപ്പം CMFRIലേക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ലീഡർ തന്നെ സക്കറിയ സാറായിരുന്നു. അപ്പോൾ സക്കറിയ സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ 5 പേരും ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ എന്തിനാണ് 5 കാറും എടുക്കുന്നത്? ഒരു കാറിൽ നിങ്ങൾക്ക് പോയാൽ പോരെ? അവർ ശരിക്കും സാർ അത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം 5 വർഷം അല്ലേ സാർ, 5-6 വർഷത്തോളവും സാറും സാറിൻ്റെ ടീമും ഒരുമിച്ച് തന്നെയാണ് നിർത്താൻ പോയിട്ടുള്ളത്.
കൺക്ലൂഡ് ചെയ്ത്.
എനിക്ക് തോന്നുന്നു സമയമില്ലാന്ന് നമ്മുടെ മോഡറേറ്റർ പറഞ്ഞു. ഞാൻ ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ലത്തീൻ അതിരൂപതയുടെ മീൻസ് തിരുവനന്തപുരത്തെ അതിരൂപതയായിട്ട് എനിക്ക് ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ ഒരുപാട് പ്രോഗ്രാംസിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ എല്ലാ ഇപ്പം നമ്മൾ സാറ് പറഞ്ഞ പോലെ നമ്മുടെ മറൈൻ സെൻസസ് നടക്കുകയാണ്. മറൈൻ സെൻസസിൻ്റെ പ്രോഗ്രാമിൽ ഒരാളും നമ്മളോട് സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അവിടുത്തെ ഓരോ ലത്തീൻ അതിരൂപതയിലെ ഫാദർ ലൂസിയാനെ വിളിച്ച് പറഞ്ഞ്, ഫാദറാണ് ഓരോ സ്ഥലത്തേക്കും വിളിച്ച് പറഞ്ഞ് ഇപ്പം നമ്മളോട് എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കൊല്ലം ഡിസ്ട്രിക്റ്റിലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ CMFRIയുടെ എല്ലാ പ്രോജക്ട്സും നമ്മുടെ പ്രിയപ്പെട്ട ഈ പാനലിൻ്റെ ഉദ്ഘാടനം ചെയ്ത ജോൺ സാറ് പറഞ്ഞ പോലെ നല്ലൊരു പ്ലാൻ നമ്മുടെ കോസ്റ്റലിന് വേണ്ടിയിട്ട് അല്ലെ കോസ്റ്റൽ റീജിയന് വേണ്ടിയിട്ട് നല്ലൊരു പ്ലാൻ തയ്യാറാക്കണം. അതിന് നമ്മളുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും. നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രോജക്ട്സ് അതിനുവേണ്ടി ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ എല്ലാ വിഷസും ഈ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് എനിക്കൊന്ന് ടൈംലിയാണ് ഇങ്ങനെയുള്ള ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഇനിയും കണ്ടക്ട് ചെയ്യണം. ഞങ്ങളുടെ CMFRIയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. Thank you, thank you so much.